കേരള ബ്ലാസ്റ്റേഴ്സിന് 2023-24 സീസണിൽ ഒരു മത്സരം മാത്രമാണ് ലീഗ് ഗ്രൗണ്ടിൽ ഇനി അവശേഷിക്കുന്നത്. ഏപ്രിൽ 12-ന് ഹൈദരാബാദ് എഫ്സിക്കെതിരെ എവേ പോരാട്ടമാണത്. പ്ലേ ഓഫ് ബെർത്ത് ഉറപ്പിച്ച ബ്ലാസ്റ്റേഴ്സിന്റെ എലിമിനേറ്റർ പോരാട്ടത്തിലെ എതിരാളി ആരാണ് എന്ന തീരുമാനം ഇതുവരെ ആയിട്ടില്ല. FC Goa, Odisha FC എന്നീ ടീമുകളിൽ ഒന്നായിരിക്കും പ്ലേ ഓഫ് എലിമിനേറ്ററിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ എതിരാളികൾ. എന്നാൽ ഇതിനിടെ ബ്ലാസ്റ്റേഴ്‌സ് ക്യാമ്പിൽ നിന്ന് അശുഭകരമായ ഒരു വാർത്തയും പുറത്തു വരുന്നുണ്ട്. ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ സ്ട്രൈക്കർ ദിമിത്രിയോസ് ഡയമാൻഡക്കോസ് 2023-24 സീസണോടെ ക്ലബ്ബ് വിട്ടേക്കും എന്നാണ് സൂചന. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക സ്ഥിരീകരണങ്ങൾ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ദിമിത്രിയോസിന്റെ ആവശ്യം അംഗീകരിക്കാതെ താരം കേരള ബ്ലാസ്റ്റേഴ്സിൽ തുടരില്ല എന്നാണ് അദ്ദേഹത്തോട് അടുത്ത വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. ISL 2023-24 സീസണിൽ 13 ഗോൾ നേടിയ ദിമിത്രിയോസ് ആണ് ടോപ്പ് സ്കോറർ സ്ഥാനത്തുള്ളത്. ഈ സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സ് നേടിയ ആകെ ഗോളിൽ പകുതിയോളം അദ്ദേഹത്തിന്റെ വക തന്നെയാണ്. ദിമിത്രിയോസ് അടുത്ത സീസണ് മുന്നോടിയായി കേരള ബ്ലാസ്റ്റേഴ്സുമായുള്ള കരാർ പുതുക്കാൻ ഇതുവരെ തയ്യാറായിട്ടില്ലെന്നും താരം 3 കോടിയിലധികമാണ് പ്രതിഫലം ചോദിച്ചതെന്നും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഇത്രയും പ്രതിഫലം നൽകാൻ കേരള ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് തയ്യാറല്ല. അതേസമയം മുംബൈ സിറ്റി FC അടക്കമുള്ള ISL ക്ലബ്ബുകൾ ദിമിത്രിയോസിനായി രംഗത്തുണ്ട് എന്നാണ് വിവരം. മുൻ കേരള ബ്ലാസ്റ്റേഴ്സ് താരമായ ജോർജ് പെരേര ഡിയസ് ആണ് മുംബൈ സിറ്റി എഫ്സിയുടെ ആക്രമണം കഴിഞ്ഞ സീസൺ മുതൽ നയിക്കുന്നത്. അതുപോലെ ദിമിത്രിയോസ് ഡൈമാൻഡക്കോസിനെയും മുംബൈ സിറ്റി FC റാഞ്ചിയാൽ അത് കേരള ബ്ലാസ്റ്റേഴ്സ് എഫ്സിയുടെ മാത്രം വീഴ്ചയാണെന്നതിൽ തർക്കമില്ല. 2022-23 സീസണ് മുന്നോടിയായാണ് ദിമിത്രിയോസ് ബ്ലാസ്റ്റേഴ്സിന്റെ തട്ടകത്തിലേക്ക് എത്തുന്നത്. ഒരു വർഷ കരാറിലായിരുന്നു താരത്തിന്റെ വരവ്. 2023-24 സീസണ് മുൻപായി ഒരു വർഷത്തേക്ക് കൂടി കരാർ പുതുക്കി. 2024 മെയ് 31-ന് കൊച്ചി ക്ലബ്ബുമായുള്ള കരാർ അവസാനിക്കും. ISLൽ അഡ്രിയാൻ ലൂണയുടെ അഭാവത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആംബാൻഡ് അണിയുന്നതും ദിമിത്രിയോസ് ആണ്. ഇതിനിടെ താരത്തിന് പരിക്കേറ്റതായും 2023-24 സീസണിൽ ഇനി കളിച്ചേക്കില്ലെന്നും റിപ്പോർട്ട് വന്നിരുന്നു. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കഴിഞ്ഞ മത്സരത്തിൽ ദിമിത്രിയോസ് കളത്തിലെത്തിയിരുന്നില്ല. ബ്ലാസ്റ്റേഴ്സിനായി 31-കാരനായ ദിമിത്രിയോസ് ഇതുവരെ ആകെ 44 മത്സരങ്ങളിൽ നിന്ന് 28 ഗോളും 7 അസിസ്റ്റും നടത്തിയിട്ടുണ്ട്. ഇതിനിടെ അഡ്രിയാൻ ലൂണ ടീമിൽ തിരിച്ചെത്തുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിന് ഒരു ആശ്വാസമാണ്. പരിക്കേറ്റ് 2023 ഡിസംബർ മുതൽ പുറത്തായിരുന്ന ലൂണയാണ് കഴിഞ്ഞ രണ്ടാഴ്ചയായി Kerala Blasters FC ടീമിനൊപ്പം പരിശീലിക്കുന്നത്. പരിശീലിക്കുന്നുണ്ടെങ്കിലും ISLനുള്ള കേരള ബ്ലാസ്റ്റേഴ്സ് സംഘത്തിൽ ടീം ഇതുവരെ അദ്ദേഹത്തെ ഉൾപ്പെടുത്തിയിട്ടില്ല.